അള്ളേ ചുരിദാർ എല്ലാം പതിയെ പതിയെ പോ അവിടുന്ന്. ഓ തന്നെ തന്നെ, നീ കാര്യം പറയ്. പറയാൻ വന്ന കാര്യം അങ്ങ് പറഞ്ഞാൽ മതി. പ്രായം ചെന്നവരെ കളിയാക്കാൻ നിൽക്കുന്നു. ഓ നീയൊരു സംഭവം തന്നെ. നമുക്ക് പതിയൊക്കെ അറിഞ്ഞാൽ മതിയേ. നീ സ്പീഡിലായതുകൊണ്ടല്ലേ നാട്ടിലെ മൊത്തം കാര്യം നീ ആദ്യം തന്നെ അറിയുന്നത്. ആ ചുമ്മാതല്ല പരദൂഷണ അമ്മണി എന്ന് പറയുന്നത്. അല്ല, നീ പറഞ്ഞു വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. എങ്ങനെയുണ്ട് പോയി കണ്ടിട്ട്? അവർക്ക് അസുഖമൊക്കെ മാറിയോ? കുറവുണ്ടോ ഇപ്പോൾ? ഞാൻ തേണ്ട നിങ്ങളുടെ ഈ സ്റ്റൂളിലോട്ടിരിക്കാം. ഇനി നിങ്ങളുടെ പടിമേ കയറി ഇരുന്നിട്ട് അതിനിയും തൊടലും തീണ്ടലും ഒന്നും ആവണ്ട. ഞാൻ പറഞ്ഞു വരുവല്ലായിരുന്നു ഈ ചേച്ചിയെ, നിങ്ങളല്ലയോ തോക്കി കയറി വെടിവെച്ചത്? ഷോ. ആ അപ്പം പിന്നെ പറയാൻ എന്തായിരുന്നു വന്നത്? ആ ഞാൻ കയറി ചെന്നപ്പോൾ ഉണ്ട് വീടിന്റെ പരിസരമൊക്കെ അങ്ങോട്ട് അളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അമ്മോ എന്തൊരു പാടയാ, മൂക്കും പൊത്താതെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഞാനാണേ ഏതാണ്ട് ഈ ഷാളും കൊണ്ട് ഇങ്ങനെ മൂക്ക് പൊത്തിയാ ഞാൻ അവിടെ ഇരുന്ന് സംസാരിച്ചത്. അതുങ്ങളൊക്കെ മനുഷ്യർ തന്നെയാണോ? എങ്ങനെ അവിടെ ഇരിക്കുന്നോ എന്തോ. അയ്യയ്യയ്യേ. അമ്മയും മോളും കെട്ടി ഒരുങ്ങി നടക്കുന്ന കണ്ടാ എന്റെ ദൈവമേ, ആ പരിസരത്തു നിന്നാ പോന്നേന്ന് പറയത്തേ ഇല്ല. വീടാണെങ്കിൽ ഹോ, പെൺപിള്ളേരുള്ള വീടാണോ എന്റെ ചേച്ചി അത്? എന്തൊരു വൃത്തികേടാ. ഛേ, ഛർദിക്കാൻ വരുമായിരുന്നു. ഓർക്കുമ്പോ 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 എനിക്ക് ഓക്കാനിക്കാൻ വരുവാ. ഓ അതൊക്കെ വെച്ച് ഇത് എന്തുവാ ഇത്? ഇത് സ്വർഗമല്ലയോ? തൂത്ത് വൃത്തിയാക്കി. ഒന്നുമില്ല ഈ ചേച്ചി, ചേച്ചിയുടെ മരുമോളൊന്നും അല്ലെന്ന് തോന്നി ഇത് ചെയ്യുന്നത്. ഈ ചേച്ചി തന്നെ ആന്നോ? അതല്ല, ആ പെണ്ണിന് വല്ല കല്യാണം വല്ല ആയോടിയേ? എന്തുവായി അത്? അതിങ്ങനെ തിരക്കണം. ആരോ ഇവിടെ ഇങ്ങനെ പറയുന്ന കേട്ടാ പെണ്ണിന് കല്യാണം ആലോചിക്കാൻ അങ്ങോട്ട് ബ്രോക്കർമാർ വന്നെന്നോ അങ്ങനെ എന്തോ. വല്ല ആയോ? കല്യാണം വല്ല ആയോ? നീ വല്ല അറിഞ്ഞായിരുന്നോ? ഇപ്പം ഞാൻ പോയ വീട്ടിലെ പെണ്ണിന്റെയാ? എന്റെ ചേച്ചി, ഞാൻ ഇന്നാളി കൊണ്ട് മറ്റേ ഇല്ല ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ അവളാണ് റോഡിന്റെ പക്കത്ത് ഒരു ചെറുക്കനുമായിട്ട് കയറിയെന്ന് സംസാരിക്കുന്നു. അവനാണെങ്കിൽ ബൈക്കുമേൽ ഇങ്ങനെ ഇരിക്കുന്നു, അവൾ അവന്റെ തോളത്ത് കൈയും വെച്ചോണ്ട്. ഏതാണ്ട് പോക്ക് കേസാ. ആ പെണ്ണ് പോക്കാ. അമ്മയാണെങ്കിൽ വേലി ചാടിയ മോൾ എന്തായാലും മതിൽ ചാടും. എനിക്ക് ആ പെണ്ണ് പോകുന്നുള്ളത് ഉറപ്പായി ചേച്ചി. ആ അത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാനൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയല്ലോ എന്നോർത്തെ. എടി നിന്റെ മറ്റേ ഒളിച്ചോടി പോയ കൊച്ച് വരുന്നെന്നോ അവൾക്ക് വയറ്റിലുണ്ടെന്നോ അങ്ങനെ എന്തോന്ന് കേട്ടല്ലോ, ശരിയാന്നോ അത്? ആരെന്റെ മോളോ? അവൾ ചേച്ചി സുഖമായിട്ട് തന്നെ ഇറങ്ങിപ്പോയെങ്കിലും നല്ല നിലയല്ലോ കേട്ടോ. മോനാണെന്നുണ്ടെങ്കിൽ കൊച്ചനെ, മരുമോൻ കൊച്ചനാണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ AC റൂമിലാ ജോലി. അതിനകത്തൊന്നും ഇറങ്ങാൻ അവന് നേരമില്ല, നല്ല ജോലിയില്ല. എന്നിട്ട് ഞാൻ അങ്ങനല്ലല്ലോ കേട്ടത്, ഏതാണ്ട് AC mechanic ആണെന്നോ മറ്റോ ആണല്ലോ, അങ്ങനല്ലയോ? ഓ അത് തന്നെയല്ലയോ ഞാൻ എന്റെ ചേച്ചി പറഞ്ഞത്, AC മെക്കാനിക്കൊക്കെ AC റൂമിലല്ലയോ ജോലി ചെയ്യുന്നത്. ഓ ഈ ചേച്ചിയെ കൊണ്ട് ഞാനങ്ങ് തോറ്റ്. എന്നാ ഞാനങ്ങോട്ട് പോന്നേ, അതിയാന് ചായ ഇട്ട് കൊടുക്കണം, അങ്ങേരിന്ന് വീട്ടിലുള്ളതാ. തള്ളക്ക് എന്തൊക്കെയാണോ അറിയേണ്ടത്. പരദൂഷത്തിന് ഈ നാട്ടിൽ വേറെ ആരുമില്ല, ഇവളെ കഴിഞ്ഞേ ഉള്ള ആരുണ്ടായാലും. അപ്പൊ ഇവ തള്ളു. അമ്പമ്പോ.